അപ്പോഴേ Ponnusvlogsൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. എനിക്ക് എൻ്റെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ലൊട്ടലൊടുക്ക് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് തക്കാളി പിന്നെ ചീപ്പിച്ചതെന്ന് പറയും, അത് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത് കാണിച്ചു തരാം. അപ്പം തക്കാളി ചീപ്പിക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്ന് തക്കാളി ഇവിടെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴുകി വെച്ചിരിക്കുന്ന നിങ്ങൾ കഴുകാത്തതൊന്നും വിചാരിക്കരുത്, അത് നിങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി ഞാനൊന്നും കൂടെ കഴുകിയേക്കാം. അപ്പോൾ ആ മൂന്ന് തക്കാളി, പിന്നെ ഒരു ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ചെറു വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പം ഞാൻ ആദ്യം ആ എടുത്ത് വെച്ച ബൗളിലോട്ട് എന്ത് ചെയ്തു, കോപ്പയ്ക്കകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. ഇച്ചിരി ഉപ്പ്, ഉപ്പ് നമുക്ക് വേണേൽ പിന്നെ നോക്കിയിട്ടിടാം. പിന്നെ വേണ്ടത് ഒരു ശകലം കാശ്മീരി. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ തക്കാളിയും പച്ചമുളകും ഇതിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഞെരടിയെടുക്കണേ. അത് ഞെരടിയെടുക്കട്ടെ കേട്ടോ. കൈ ഒന്നും ഇതാ നീറുമെന്നൊന്നും വിചാരിച്ചാൽ നമുക്കിത് കൂട്ടാൻ പറ്റുകയല്ല. അപ്പം നമ്മളിങ്ങനെ ഈസി ആയിട്ട് നിന്നിട്ടത് കുത്തി അങ്ങോട്ട് ഉടയ്ക്കുക. നല്ല പച്ചമുളകിൻ്റെ അത് നല്ല എരിവുള്ള മുളക് കേട്ടോ, ബുള്ളറ്റ് മുളകേ. ആ മുളക് നല്ല ഇവർക്കൊക്കെ കുറച്ച് എരിക്കുള്ളൂ. അപ്പോൾ അത് ഞാൻ ചതച്ചെടുത്ത് പച്ചമുളക്, അതായത് ഉടച്ചെടുത്തു. ഇനി നമുക്ക് ഈ തക്കാളി ഇതിൻ്റെ അകത്തോട്ടിട്ട് നമ്മുടെ പെരുവിരൽ ഉപയോഗിച്ചിട്ട് ഉടയ്ക്കണം. ഞാൻ തക്കാളിയൊക്കെ ഏകദേശം ഈ പരുവാക്കിയിട്ടുണ്ട്. കൈയൊക്കെ നമ്മൾ വൃത്തിക്ക് കഴുകണം കേട്ടോ. കഴുകിയിട്ടേ ഇമാതിരി പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ അവിടെ ഇവിടെയും തൊട്ട കൈ കൊണ്ടൊന്നും ചെയ്യരുത്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഉടച്ചിട്ടുണ്ടല്ലോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ചേർക്കാം. ഒരു പഴുത്ത മാങ്ങയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ പഴുത്ത മാങ്ങ ഇപ്പം ഇല്ല. അപ്പം നമ്മളുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇനി ഉപ്പൊക്കെ ഉണ്ടോ കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് എന്ത് ചെയ്യാം, മെയിൻ ഇൻഗ്രീഡിയൻസ് വെളിച്ചെണ്ണ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, പൈസ.
നാനൂറിന് മേലെ. അതുകൊണ്ട് വെളിച്ചെണ്ണയുടെ അളവൊക്കെ ലേശം കുറച്ചിട്ടാണ് ഉള്ളത്. എത്ര വെളിച്ചെണ്ണ ഒഴിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് കേട്ടോ. എന്നോർത്ത് വാങ്ങുന്ന ക്യാൻ അപ്പാടി ഒഴിക്കാനല്ല ഞാൻ പറഞ്ഞത്, ഇതിങ്ങനെ ഒഴിച്ചു. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതും കൂട്ടിയിട്ടാണ് ഇന്ന് ചോറ് തിന്നാൻ പോകുന്നത്. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ വിദ്യയും കൊണ്ട് വരും ഞാൻ. അപ്പം നിങ്ങൾ ഇത് ആക്കിയിട്ടില്ലാത്തവരൊന്ന് ആക്കി നോക്കണേ. ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടുകയില്ല. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക ഇതുപോലെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.